നമസ്കാരം, ജോബ് ഹണ്ടറിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ പറയാൻ പോകുന്ന കുടുംബശ്രീ സി ഡി എസുകളിൽ അക്കൗണ്ടൻ്റ് താൽക്കാലിക ഒഴിവിലേക്ക് ഒരു പുതിയൊരു ജോബ് നോട്ടിഫിക്കേഷൻ കുടുംബശ്രീ പുറപ്പെടുവിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ വിശദ വിവരങ്ങളിലേക്ക് കടക്കും മുമ്പ് നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെയുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യുക. ദിവസമുള്ള ജോബ് നോട്ടിഫിക്കേഷൻ നിങ്ങൾക്കത് ലഭിക്കുന്നതാണ്. കുടുംബശ്രീ തിരുവനന്തപുരം ജില്ലാ മിഷൻ്റെ കീഴിൽ വിജ്ഞാപനം വന്നിട്ടുള്ളത് കുടും തിരുവനന്തപുരം കുടുംബശ്രീ സി ഡി എസുകളിൽ അക്കൗണ്ടൻറ്റ് താൽക്കാലിക ഒഴിവ് എന്നുള്ള റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. തിരുവനന്തപുരം തിരുവനന്തപുരം ജില്ലയിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപന തലങ്ങളിലുള്ള കുടുംബശ്രീ സി ഡി എസ് അക്കൗണ്ടൻറ്റ് തസ്തികയിൽ തിരഞ്ഞെടുക്കുന്നതിന് അയൽക്കൂട്ട അംഗം, ഓക്സിലറി ഗ്രൂപ്പ് അംഗം താഴെ പറഞ്ഞ യോഗ്യതകളിൽ നിന്ന് അപേക്ഷ ക്ഷണിച്ചുകൊള്ളുന്നു എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപേക്ഷ കുടുംബശ്രീ അയൽക്കൂട്ടത്തിലെ അംഗമായിരിക്കണം, അല്ലെങ്കിൽ ഓക്സിലറി ഗ്രൂപ്പ് അംഗമായിരിക്കണം. അഗതിരഹിത കേരളം പദ്ധതി, കുടുംബാംഗം, ഭിന്നശേഷി വിഭാഗം എന്നിവർക്ക് മുൻഗണന ലഭിക്കുന്നതാണ്. യോഗ്യതയിലേക്ക് പോവുകയാണെങ്കിൽ അംഗീകൃത സർവകലാശാലകളിൽ നിന്നുള്ള ബി കോം ബിരുദവും ടാലി, ഇൻ്റർനെറ്റ് ആപ്ലിക്കേഷൻ അറിഞ്ഞിരിക്കണം എന്ന് പറയുന്നുണ്ട്. വയസ്സ് നോക്കുകയാണെങ്കിൽ ഇരുപത് മുപ്പത് മുതൽ മുപ്പത്തഞ്ച് വയസ്സ് ഉള്ള ഇടയിലുള്ള ആളുകൾക്കാണ് ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുക. വിജ്ഞാപന തീയതി ഇരുപത് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാല്, അതിൻ്റെ ഉള്ളിലാണ് ഈ വയസ്സ് നോക്കുന്നത്. നിയമന രീതി നോക്കുകയാണെങ്കിൽ ദിവസവേതന അടിസ്ഥാനത്തിലാണ് നിയമനം നടക്കുന്നത്. തെരഞ്ഞെടുപ്പ് രീതി പറയുമെങ്കിൽ എഴുത്ത് പരീക്ഷയുടെയും അഭിമുഖത്തിൻ്റെയും അടിസ്ഥാനത്തിലാണ്. ശമ്പളം ദിവസവേതന അടിസ്ഥാനത്തിൽ പരമാവധി പന്ത്രണ്ട് രൂപ എന്ന വ്യവസ്ഥയിലാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ അപേക്ഷ സമർപ്പിക്കേണ്ടത് എന്ന് വെച്ചാൽ അപേക്ഷകൾ കുടുംബശ്രീ ജില്ലാ മിഷൻ ഓഫീസിൽ നിന്നോ നേരിട്ടോ അല്ലെങ്കിൽ കുടുംബശ്രീ ഓർഗനൈസേഷൻ എന്ന വെബ്സൈറ്റിൽ നിന്നോ ലഭിക്കുന്നതാണ്. അപ്പോൾ ഈ വീഡിയോ ആര് കാണുന്ന തിരുവനന്തപുരം ജില്ലയിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഈ അപേക്ഷ ഫോം എൻ്റെ അടുത്തുണ്ട്. ഇതാണ് ഈ അപേക്ഷ ഫോം. അപ്പോൾ ഞാനത് നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് ഇട്ടാൽ നിങ്ങൾക്ക് അയച്ചു തരുന്നതാണ്. അപ്പോൾ നിങ്ങൾ ഡൗൺലോഡ് ചെയ്ത് ബുദ്ധിമുട്ടേണ്ട ആവശ്യം കാര്യങ്ങളൊന്നുമില്ല. പിന്നെ ഒരു അപേക്ഷ ഫീസും ഇരുന്നൂറ് രൂപയുടെ അപേക്ഷ ഫീസ് ഇതിൽ പറയുന്നുണ്ട്. അപേക്ഷ ഇരുന്നൂറ് രൂപയുടെ ഡിമാൻഡ് ഡ്രാഫ്റ്റും അപേക്ഷയോടൊപ്പം നൽകേണ്ടതാണ്. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഇതിൽ കൊടുത്തിട്ടുണ്ട്. അപേക്ഷ സ്വീകരിക്കുന്ന അവസാന തീയതി എന്ന് പറയുന്നത് ഇരുപത്തെട്ട് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാല് വൈകുന്നേരം അഞ്ച് മണി വരെയാണ് ഇതിലേക്ക് അപേക്ഷ സ്വീകരിക്കുന്നത്. അത് നമ്മൾ കുടുംബശ്രീ ജില്ലാ മിഷൻ്റെ തിരുവനന്തപുരത്താണെങ്കിൽ കുടുംബശ്രീ ജില്ലാ മിഷൻ്റെ ഓഫീസിലാണ് നിങ്ങളിത് അപ്ലൈ ചെയ്യുക, അപേക്ഷിച്ച് കൊടുക്കുന്നത്. അതുപോലെ പൂരിപ്പിച്ച അപേക്ഷയ്ക്കൊപ്പം വിദ്യാഭ്യാസ യോഗ്യത, പ്രായം എന്നിവ തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ്, ആശ്രയ കുടുംബാംഗം, ഭിന്നശേഷി, trans transgender, S C S T എന്നിവ തെളിയിക്കുന്ന രേഖകൾ, ഇതൊക്കെ സ്വയം സാക്ഷ്യപ്പെടുത്ത പകർപ്പും ഡിമാൻഡ് ഡ്രാഫ്റ്റും ഇതിൻ്റെ കൂടെ വെക്കേണ്ടതാണ്. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഇതിൽ മനസ്സിലാവും നിങ്ങൾക്ക്. ഈ അപേക്ഷ അയക്കേണ്ട മേൽവിലാസം ജില്ലാ മിഷൻ കോർഡിനേറ്റർ, കുടുംബശ്രീ ജില്ലാ മിഷൻ, ജില്ലാ പഞ്ചായത്തിൻ്റെ രണ്ടാം നില, Pattom palace, P O Thiruvananthapuram. Phone number പൂജ്യം നാല് ഏഴ് ഒന്ന്. ഇങ്ങനെ ഇതാണ് അപേക്ഷ സ്വീകരിക്കുന്നത്. ഇതാണ് അതിൻ്റെ അപേക്ഷ ഫോം. അപ്പോൾ ഈ അപേക്ഷ ഫോം ഫില്ല് ചെയ്തിട്ടാണ് കൊടുക്കേണ്ടത്. ഇതിൽ കുറച്ച് കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ടുണ്ട്, അതൊക്കെ വായിച്ച് മനസ്സിലാക്കിയിട്ട് തന്നെ അപ്ലൈ ചെയ്യുക. അപ്പോൾ താല്പര്യമുള്ള നിങ്ങളെ കുടുംബശ്രീ അംഗങ്ങളോ അല്ലെങ്കിൽ ഓക്സിലറി ഗ്രൂപ്പ് അംഗങ്ങളോ തിരുവനന്തപുരം ജില്ലക്കാരുണ്ടെങ്കിൽ തീർച്ചയായും വീഡിയോ അവർക്ക് ഉപകാര ഉപകാരപ്പെടട്ടെ. നിങ്ങൾ ഈ വീഡിയോ അവർക്ക് വേണ്ടി ഷെയർ ചെയ്യുക. പറ്റുന്ന ആളുകൾ അപ്ലൈ ചെയ്യുക, നല്ലൊരു ജോലിയിലേക്ക് പ്രവേശിക്കട്ടെ. അപ്പോൾ നമുക്ക് വീണ്ടും ഒരു ജോബ് നോട്ടിഫിക്കേഷനായിട്ട് വരാം. നന്ദി, നമസ്കാരം.